നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഒരാഴ്ച കൊണ്ട് 4.5 കിലോ വരെ കുറയ്ക്കാൻ സാധിക്കുന്ന ചുടുവെള്ളം കുടിച്ചുകൊണ്ട് വെയിറ്റ് കുറയ്ക്കുന്ന രീതി. ഇത് കേൾക്കുമ്പോൾ എന്ത് മണ്ടത്തരായി പറയുന്നത് എന്ന് തോന്നിയേക്കാം. പക്ഷേ നിലവിലുള്ള ഒരു കാര്യമാണ്. വെയിറ്റ് കുറയ്ക്കുന്നതിനുള്ള റെമഡി നമ്മൾ സെർച്ച് ചെയ്ത് പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു റെമഡിയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന് തന്നെയാണ് ചുടുവെള്ളം. ഭക്ഷണത്തിനിടയിൽ ചുടുവെള്ളം കുടിച്ചുകൊണ്ട് വെയിറ്റ് കുറയ്ക്കാം. ചുടുവെള്ളമാണ്, തിളച്ച വെള്ളമല്ല. തിളച്ചുടനെ എടുത്ത് അങ്ങനെയാക്കി കുടിക്കണം എന്നല്ല പറഞ്ഞത്. നമ്മൾ ആറ്റി ഒഴിച്ചതിന് ശേഷം ചുടുവെള്ളം ഫ്ലാസ്കിലാക്കി നമ്മൾ ചുടുവെള്ളം കുടിക്കില്ലേ, ഇളം ചൂടുവെള്ളം കുടിച്ചുകൊണ്ട് വെയിറ്റ് കുറയ്ക്കുന്ന രീതിയാണ് ഇത്. പ്രത്യേകം ശ്രദ്ധിക്കണം, ആരും മൗത്തിന് ഡ്രൈനെസ് ഒന്നും ഉണ്ടാക്കരുത്, തൊണ്ട പൊള്ളരുത്, അങ്ങനെയല്ല പറഞ്ഞത്. ചുടുവെള്ളം കുടിച്ചുകൊണ്ട് വെയിറ്റ് കുറയ്ക്കാം. ഇത് ഏതൊക്കെ ടൈമിങ്ങിൽ കുടിക്കണം, എപ്പോഴൊക്കെ കുടിക്കണം, ഭക്ഷണത്തിന് മുൻപാണോ കുടിക്കേണ്ടത്, ഭക്ഷണത്തിന് ശേഷമാണോ കുടിക്കുന്നത്, എത്രത്തോളം ചുടുവെള്ളം കുടിക്കാം, ആർക്കൊക്കെ കുടിക്കാം, ആർക്കൊക്കെ കുടിക്കാൻ പാടില്ല തുടങ്ങിയതെല്ലാം ഡീറ്റെയിൽഡായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. ഒരാഴ്ച ചുടുവെള്ളം കുടിച്ചാൽ കുറയ്ക്കാൻ സാധിക്കുന്നത് 4.5 കിലോ ആണ്. ഇതെല്ലാവരിലും വർക്കാവുന്ന ഒരു വെയിറ്റ് റിഡക്ഷൻ റെമഡി അല്ല. ഇതിപ്പോൾ ഭയങ്കര ട്രെൻഡിങ്ങാണ്, എല്ലാവരും പരീക്ഷിച്ചൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇത് എല്ലാവരിലും പരീക്ഷിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കാര്യമല്ല. ചുടുവെള്ളം കുടിച്ചുകൊണ്ട് എല്ലാവർക്കും വെയിറ്റ് കുറയില്ല. പക്ഷേ ചുടുവെള്ളം കുടിച്ച് വെയിറ്റ് കുറയ്ക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ ചുടുവെള്ളം കുടിച്ചാൽ വെയിറ്റ് കുറയുന്നത്? വെറുതെ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ട് അത് നടക്കുമെന്ന് പറയുകയല്ല. എന്തുകൊണ്ട് വെയിറ്റ് കുറയുന്നു, ചുടുവെള്ളം കുടിക്കുമ്പോൾ എന്തുകൊണ്ട് വെയിറ്റ് കുറയുന്നു എന്നും ഡീറ്റെയിൽഡായിട്ട് ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് കേൾക്കുക കേട്ടോ. ടൈമിംഗ് ഞാൻ തുടർന്ന് പറയുന്നതായിരിക്കും. ആദ്യം എങ്ങനെയാണ് ഇത് വെയിറ്റ് കുറയ്ക്കുന്നത് എന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. രണ്ട് കാര്യമാണ് ഇത് വെയിറ്റ് കുറയ്ക്കാൻ സഹായിക്കുന്നു എന്ന് നമ്മൾ പറയുന്നതിനുള്ള രണ്ട് കാര്യങ്ങൾ. ഒന്ന്, മെറ്റബോളിസം ഇമ്പ്രൂവ് ചെയ്യും. കേട്ട് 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 മടുത്തിട്ടുണ്ടായിരിക്കും. ഏത് ഭക്ഷണം കഴിക്കുമ്പോഴും മെറ്റബോളിസം ഇമ്പ്രൂവ് ചെയ്യും, അതായത് ഡൈജഷൻ ഇമ്പ്രൂവ് ചെയ്യും എന്നുള്ളത് കൊണ്ടാണ് ഹോട്ട് വാട്ടർ കുടിക്കുന്നത് കൊണ്ട് മെറ്റബോളിസം ഇമ്പ്രൂവ് ചെയ്യും എന്നുള്ളതും. ഭക്ഷണത്തിന് മുൻപാണ് ഹോട്ട് വാട്ടർ കുടിക്കേണ്ടത്. അതെപ്പോഴും ശ്രദ്ധിക്കുക. ഭക്ഷണം കഴിക്കുന്നതിന് മുൻപാണ് നമ്മൾ ഈ വെള്ളം കുടിക്കുന്നത്. അപ്പോൾ നമുക്കൊരു ഫില്ലിംഗ് ഫീൽ ചെയ്യും, ഒരു ഫുള്ളർ. നമ്മളിപ്പോൾ ഒരു ചായ കുടിക്കുമ്പോൾ നമുക്കെന്തോ ചൂട് ചായ നമുക്ക് കുടിക്കുമ്പോൾ നമുക്ക് എന്താ ഫീൽ ചെയ്യുന്നത്? ഒരു ഫുള്ളർ, വയറൊന്ന് നിറഞ്ഞ പോലെ ഫീൽ ചെയ്യില്ലേ? പിന്നെ അന്നത്തെ ദിവസം ആ ഒരു സമയത്ത് നമുക്കൊന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ പറയാറില്ലേ, ചിലപ്പോൾ ഒരു ചായ തന്നാൽ മതി, പിന്നെ ഒന്നും തന്നില്ലേലും കുഴപ്പമില്ല, എനിക്ക് ഓക്കെയാണ്. അതെന്താ, അതിൻ്റെ ചൂട് നമ്മുടെ ശരീരത്തിലോട്ട് ചെല്ലുമ്പോൾ നമുക്കൊരു ഭയങ്കര ഒരു റിഫ്രഷ്ഡ് ആയിട്ടുള്ളൊരു ഫീലും അതേപോലെ ഒരു ഫില്ലിങ്ങും തരുന്നത് കൊണ്ട് നമുക്ക് പിന്നെ ഒന്നും കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് തോന്നാറില്ലേ? അത് തന്നെയാണ് ഇവിടെയും പരീക്ഷിക്കപ്പെടുന്നതും ഇവിടെ വിജയിക്കുന്നതും. നമ്മളത് കഴിക്കുമ്പോൾ നമുക്കൊരു ഫില്ലിംഗ് ഫീൽ ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് നമുക്ക് പിന്നെ ആ സമയത്ത് ഭക്ഷണം കുറച്ച് കഴിച്ചാൽ മതിയാകും. ഈ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഡൈജഷൻ ഇമ്പ്രൂവ് ചെയ്യുന്നു. കഴിക്കുന്ന സമയത്ത് നമുക്ക് വെള്ളം കുടിക്കുന്ന സമയത്ത് നമുക്കൊരു ഫില്ലിംഗ് ഫീൽ ചെയ്യുന്നത് കൊണ്ട് ആ സമയത്ത് പിന്നെ ഒന്നും കഴിക്കേണ്ട ആവശ്യമില്ല എന്ന് തോന്നുകയും ചെയ്യുന്നു. ഈ മെറ്റബോളിസം ഇമ്പ്രൂവ് ചെയ്യുന്നു എന്ന് പറയുന്നതിൻ്റെ കാരണം ഇത് കട്ടിങ് ഫാറ്റ് മോളിക്യൂൾസ് ആണ്. നമുക്കറിയാം, നമ്മൾ ചൂടുള്ള എന്തെങ്കിലും സാധനം ഒരു ഇപ്പോൾ ലൈക്ക് ഒരു ബട്ടറിൻ്റെ മീതെയാണ് ഒഴിക്കുന്നത് എങ്കിൽ അത് മെൽറ്റിംഗ് സംഭവിക്കുന്നില്ലേ അവിടെ? അതേപോലെ നമ്മുടെ ഉള്ളിലോട്ട് ഇത് ചെല്ലുമ്പോൾ ഫാറ്റ് മോളിക്യൂൾസിനെ അത് കട്ട് ഡൗൺ ചെയ്യുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഞാൻ പറഞ്ഞതല്ല കേട്ടോ, ഇത് എഴുതി വെച്ചിട്ടുള്ള എവിഡൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ഹോട്ട് വാട്ടർ നമ്മൾ ഉള്ളിലോട്ട് കൊടുക്കുമ്പോൾ അത് ഫാറ്റ് മോളിക്യൂൾസിനെ കട്ടിങ് ഡൗൺ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഫാറ്റ് ബേണിങ് കുറച്ചുകൂടി ഈസി ആക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇത് വെയിറ്റ് റിഡക്ഷന് സഹായിക്കുന്നു എന്ന് പറയുന്നത്. ഇനി ഇത് നമ്മുടെ ബോഡി ടെമ്പറേച്ചറിനെ ഓഫ് കോഴ്സ് അല്ലേ, നമ്മൾ വെള്ളം, ചൂടുവെള്ളം, ഇപ്പോൾ നമ്മൾ ഭയങ്കര തണുപ്പുള്ള സമയത്ത് കുറച്ച് ചൂടുവെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വാംത്ത് ഫീൽ ചെയ്യില്ലേ, ഒരു ചൂട് ഫീൽ ചെയ്യില്ലേ, അത് തന്നെ ഇത് നമ്മുടെ എൻറ്റയർ ബോഡിക്കൊരു വാംത്ത് ഫീൽ ചെയ്യുന്നതിന് സഹായിക്കുന്നു. അത് വെയിറ്റ് റിഡക്ഷന് കാരണമാകുന്നു. അത് നമ്മുടെ മെറ്റബോളിസം, അതായത് ഡൈജഷൻ ഇമ്പ്രൂവ് ചെയ്യുന്നു എന്നുള്ളതാണ് അടുത്ത റീസൺ. നേരത്തെ പറഞ്ഞ അതേ റീസൺ തന്നെ ഇവിടെ റിപ്പീറ്റ് ചെയ്യുന്നു. അത് റെഡ്യൂസ് അപ്പറ്റൈറ്റ്, നമ്മുടെ വിശപ്പിനെ അതിങ്ങനെ സപ്രസ് ചെയ്ത് നമുക്കൊരു ഫില്ലിംഗ് ഫീൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ അത് നമ്മുടെ വിശപ്പിനെ റെഡ്യൂസ് ചെയ്യുന്നു. അപ്പോൾ ഭക്ഷണത്തിന് മുൻപ് നമ്മളൊരു 250 ml അല്ലെങ്കിൽ 300 ml വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ ഇനി കുറച്ച് ഭക്ഷണം കഴിച്ചാൽ മതി. അപ്പോൾ ഓവർ ഈറ്റിംഗ് ഹാബിറ്റ് ഉള്ളവർക്ക് പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കാൻ ഈസി ആയിട്ടുള്ളൊരു റെമഡിയാണത്. പലരും എന്നോട് പറയാറുണ്ട്, അതും എനിക്കറിയാം ഞാൻ ഓവർ ഈറ്റിംഗ് ഉണ്ട് എനിക്ക്, പക്ഷേ അത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, അത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു റെമഡി പറയുമോ? ഞാനത് കൺട്രോൾ ചെയ്യാൻ തയ്യാറാണ്, പക്ഷേ എന്നെക്കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്. അവർക്കുള്ള റെമഡിയാണത്. നിങ്ങൾക്കൊരു ഓവർ ഈറ്റിംഗ് ഹാബിറ്റ് ഉണ്ട്, ഭയങ്കരമായിട്ട് നോൺ സ്റ്റോപ്പ് ഈറ്റിംഗ് ഹാബിറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ചുടുവെള്ളം കുടിക്കുക എന്ന് പറയുന്ന ശീലം തുടങ്ങിക്കോളൂ. അത് നിങ്ങൾക്ക് ഇമ്മ്യൂണിറ്റിയെ ബൂസ്റ്റ് ചെയ്യുന്നതിന് ഇത് സഹായിക്കുമെന്നറിയാമോ? ലൈക്ക് നമ്മളെപ്പോഴും അലർജിക് ഇഷ്യൂസ് ഉള്ളതാണ്. ഇപ്പോൾ എനിക്കാണെങ്കിൽ പെട്ടെന്ന് അലർജിക് ഇഷ്യൂസ് വരുന്നത്, എനിക്ക് ലെമൺ അലർജിയാണ്, സിട്രസ് ഫ്രൂട്ടുകൾ അലർജിയാണ്, ഭയങ്കര കോൾഡുള്ള സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് ചെറുതായിട്ട് അലർജി ഫീൽ ചെയ്യും. ഞാൻ മുൻപേ പറഞ്ഞിട്ടുണ്ട് ഞാൻ ചെറുതായിട്ട് അസ്തമെറ്റിക് ആണ്, എപ്പോഴും ഇല്ല, ലൊക്കേഷൻ, ഡസ്റ്റ് അതൊക്കെ അതിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ വരുന്നവർക്കും ഈ ഹോട്ട് വാട്ടർ ഡ്രിങ്കിങ് ഹാബിറ്റ് വളരെ നല്ലതാണ് എന്നാണ് പറഞ്ഞത്. അലർജി കണ്ടീഷനുള്ള നിങ്ങളാണ് എങ്കിൽ നിങ്ങൾക്കത് നല്ലൊരു ഹാബിറ്റാണ്. എന്നാൽ നിങ്ങൾ ഡയബറ്റിക് കണ്ടീഷനുള്ള ഒരാളാണെങ്കിൽ ഒരിക്കലും hot water drinking in between each and every food is not okay, നല്ലതല്ല, നിങ്ങളത് ചെയ്യരുത്. ആൻഡ് നിങ്ങൾക്ക് ഇൻറ്റസ്റ്റൈൻ അൾസേഴ്സ് ഉണ്ടെങ്കിൽ, സിവിയറായിട്ട് ഇൻറ്റസ്റ്റൈനിൽ എന്തെങ്കിലും സീരിയസ് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഒരിക്കലും ഹോട്ട് വാട്ടർ ഡ്രിങ്കിങ് ഹാബിറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഓക്കെ അല്ല, don't do, ചെയ്യരുത്. ഓക്കെ, ഈ രണ്ട് പേർക്ക് ഒഴിച്ച് എല്ലാവർക്കും അത് ചെയ്യാം. ഇത് ഭയങ്കര ഒരു സീരിയസ് ഇഷ്യൂ ഒന്നായിട്ട് വരില്ല. ഹോട്ട് വാട്ടർ ഡ്രിങ്കിങ് എന്ന് പറയുന്നത് കൊണ്ട് ഒത്തിരി ബെനിഫിറ്റ്സ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നല്ലൊരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ്. ഒത്തിരി ഇൻഫെക്ഷനൊന്നും നമ്മളെ പെട്ടെന്ന് ബാധിക്കില്ല. അത് വളരെ നല്ലൊരു രീതിയാണ്. എവറി ഡേ നമ്മൾ കുറച്ച് ചുടുവെള്ളം കുടിക്കുക എന്ന് പറയുന്നത് നമ്മളെപ്പോഴും ഈവൻ പനിയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനത്തെ കൈൻഡ് ഓഫ് ഇൻഫെക്ഷൻ നമ്മളെ കയറുമ്പോഴും നമ്മൾ ചുടുവെള്ളം കുടിക്കുന്നൊരു ഹാബിറ്റ്, ചൂട് കഞ്ഞി കുടിക്കുന്നത്, ചൂടായിട്ടുള്ള ഓട്സ് കഴിക്കുന്നത്, ചോറ് എന്ന് പറയാൻ വന്നത്, ചൂട് ചോറ് എന്ന് പറയാൻ വന്നത്, ചൂട് ഓട്സ് കഴിക്കുന്നത് ഒക്കെ വളരെ നല്ലതാണ്. ആൻഡ് ഇത് ഇംപ്രൂവ്സ് മെറ്റബോളിസം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. അപ്പോൾ നമുക്ക് ഡൈജഷൻ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാവില്ല. പക്ഷേ ഓൾറെഡി നിങ്ങൾക്ക് ഇൻറ്റസ്റ്റൈൻ അൾസേഴ്സ് ഉണ്ടെങ്കിൽ ഇത് ട്രൈ ചെയ്യുന്നത് അത്ര നല്ലതല്ല. ഇത് ഒരു ഡിറ്റോക്സിഫിക്കേഷൻ റെമഡിയാണ്. നമ്മുടെ ഇൻറ്റസ്റ്റൈനിൽ വല്ല ടോക്സിൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കത് റിമൂവ് ചെയ്യുന്നതിന് ഒരു ഡിറ്റോക്സിഫിക്കേഷൻ മെത്തേഡാണ്. നേരത്തെ പറഞ്ഞതുപോലെ നല്ലപോലെ ബ്ലഡ് സർക്കുലേഷൻ കിട്ടും. ഓഫ് കോഴ്സ് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യുന്നതിന് ഇത് സഹായിക്കും. ഒബ്വിയസ്ലി നമ്മുടെ ബോഡിയെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളം ചൂടുവെള്ളം കുടിക്കുന്നത് ബോഡിയെ നല്ലപോലെ ഹൈഡ്രേറ്റ് ചെയ്യും. നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ഫ്ലോയി സ്കിന്നായിട്ട് കിട്ടുന്നതിന്, പിമ്പിൾ ഫ്രീ സ്കിന്നായിട്ട് കിട്ടുന്നതിന്, ഇൻഫെക്ഷൻ ഒന്നും ഇല്ലാത്ത സ്കിന്നായിട്ട് കിട്ടുന്നതിന്, സോഫ്റ്റ് ആൻഡ് സപ്പിൾ സ്കിന്നായിട്ട് കിട്ടുന്നതിന് നല്ലപോലെ സഹായിക്കും. ആൻഡ് ഞാൻ നേരത്തെ പറഞ്ഞ അതായത് കോൾഡ്, അലർജി കണ്ടീഷൻ നിങ്ങൾക്ക് കൂടുതലുള്ള ആളാണ്, ചെസ്റ്റ് കഞ്ചഷൻ, കഫ് ഇതൊക്കെ കൂടുതലുള്ള ആളാണെങ്കിൽ നിങ്ങൾ ദിവസേന ഈ ഫ്ലാസ്കിലാക്കി ഇളം ചൂടുവെള്ളം നിറച്ച് വെച്ചിട്ട് ഇങ്ങനെ ടൈമിനനുസരിച്ച് അത് കുടിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. ഗുഡ് സ്കിൻ കിട്ടുന്നു, ചെസ്റ്റ് കഞ്ചഷൻ, കോൾഡ് അതിനൊക്കെ നല്ലതാണ്, വെയിറ്റ് ലോസിന് നല്ലതാണ്, ബോഡിയെ ഹൈഡ്രേറ്റ് ചെയ്യുന്നു, ബ്ലഡ് ഫ്ലോ ഇമ്പ്രൂവ് ചെയ്യുന്നു, ഡിറ്റോക്സിഫിക്കേഷൻ റെമഡിയാണ് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. റിപ്പീറ്റഡ് ആയിട്ട് പറയുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ? ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ പറയും എന്തോ ഒന്ന് പറഞ്ഞു വന്നിട്ട് പോയി, ഇതിന് ക്ലാരിഫിക്കേഷൻ ഒന്നുമില്ല എന്ന്. അതുകൊണ്ടാണ് ഇത്രയും ക്ലാരിഫൈ ചെയ്യുന്നത് കേട്ടോ. വെറുതെ ഒരു മണ്ടത്തരം എന്ന് പറഞ്ഞു പോവുകയല്ല. ക്ലിയർ ആയിട്ട് മനസ്സിലായല്ലോ അല്ലേ? നമ്മുടെ ഇൻറ്റസ്റ്റൈനിലുള്ള വേസ്റ്റിനെ എലിമിനേറ്റ് ചെയ്യുന്നതിന് സഹായിക്കുന്നു. ഇതെങ്ങനെയാണെന്ന് പറയാം. നമ്മൾ പലപ്പോഴും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, വെയിറ്റ് റിഡക്ഷന് കാരണം അവരുടെ കോൺസ്റ്റിപ്പേഷനാണ്, അവർക്ക് സ്റ്റൂള് സോഫ്റ്റ് അല്ലാതെയാണ് എപ്പോഴും പോകുന്നത്. ഈ വെയിറ്റ് റിഡക്ഷന് കാരണമേ, വെയിറ്റ് റിഡക്ഷൻ ഇല്ലാതിരിക്കുന്നതിന് കാരണമേ കോൺസ്റ്റിപ്പേഷനാണെന്ന് എത്ര പേര് ഇത് കേട്ടുകൊണ്ടിരിക്കുന്നു. എത്രയോ പേർക്ക് കോൺസ്റ്റിപ്പേഷൻ കാരണം കൊണ്ട് വെയിറ്റ് റിഡക്ഷൻ സംഭവിക്കാത്തതായിട്ടുണ്ട്. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഈ കോൺസ്റ്റിപ്പേഷൻ എന്ന് പറയുന്നത്, അതായത് നമുക്ക് ദിവസേന രാവിലെ നോർമലി നമ്മൾ ടോയ്ലറ്റിൽ പോകുന്നത് നടക്കുന്നില്ല എങ്കിൽ എന്തൊക്കെ സീരിയസ് ആയിട്ടുള്ള ഹെൽത്ത് ഇഷ്യൂസ് വരാൻ സാധ്യത ഉണ്ടെന്ന്? നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ സീരിയസ് ആയിട്ടുള്ള ഹെൽത്ത് ഇഷ്യൂസ് വരാൻ സാധ്യത ഉള്ള ഒരു കാര്യമാണ് നമുക്ക് പ്രോപ്പറായിട്ട് നമ്മുടെ വേസ്റ്റിനെ എലിമിനേറ്റ് ചെയ്യുന്നില്ല ബോഡി എന്ന് പറയുന്നത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണമൊന്നും പ്രോപ്പറായിട്ട് ദഹിച്ച് എലിമിനേറ്റ് ചെയ്യപ്പെടുന്നില്ല ബോഡി എന്ന് പറയുന്നത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ഹെൽത്ത് കണ്ടീഷനാണ്. അത് മാറി കിട്ടുന്നതിന് ഈ ഹോട്ട് വാട്ടർ കുടിക്കുന്നത് സഹായിക്കും. ഓക്കെ, ഇതൊന്നും ഞാൻ കണ്ടുപിടിച്ച റെമഡി അല്ല കേട്ടോ, ഇത് ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഇനി ടൈമിംഗ് പറയണം. ഇപ്പം തന്നെ എല്ലാവരും പറയുന്നുണ്ടാവും നിന്ന് പ്രസംഗിക്കാതെ തേങ്ങ ഉടക്കി സ്വാമി എന്ന് അല്ലേ? അതാണ്. അപ്പോൾ ഇനി നമ്മൾ തേങ്ങ ഉടയ്ക്കാൻ പോവുകയാണ്. ഏത് ടൈമിലാണ് ഇത് എടുക്കേണ്ടത്, എങ്ങനെയാണിത് ദിവസേന പ്രാക്ടീസ് ചെയ്യേണ്ടത്, ഈ ഒരു രീതി എങ്ങനെയാണ് നമ്മൾ ലൈഫിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ നമ്മുടെ ഡയറ്റിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, അതിനു മുൻപ് ഇതിൻ്റെ ഒരു വലിയൊരു വേറൊരു ഗുണം കൂടി പറഞ്ഞോട്ടെ. നമ്മുടെ ശരീരത്തിൽ അവിടെ ഇപ്പം എക്സസൈസ് കഴിഞ്ഞതിനൊക്കെ ശേഷം എനിക്ക് എൻറ്റയർ ബോഡിയിൽ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് സ്വെല്ലിംഗ് ഉണ്ടാവും, അതേപോലെ ചെറുതായിട്ട് പെയിനും ഉണ്ടാവും. നമ്മൾ പരീക്ഷിക്കുന്ന എക്സസൈസസൊക്കെ വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളതാണെങ്കിൽ ഒബ്വിയസ്ലി നമുക്ക് അവിടെയൊക്കെ മസിൽ ക്രാംസും ചെറിയ ചെറിയ പെയിനും ജോയിൻസിൽ ചെറിയ സ്വെല്ലിങ്ങും അങ്ങനത്തെയൊക്കെ ഫീൽ ചെയ്യുന്നു. അങ്ങനെ ഫീൽ ചെയ്യുന്നവർക്കും ഇതൊരു നല്ല റെമഡിയാണ്, ഇടയ്ക്കിടയ്ക്ക് ചുടുവെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം ഇനി ടൈമിംഗ് പറയാം.
നേരത്തെ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ വീണ്ടും ഇവിടെ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് പറയാണ്. ഒന്ന്, ഇളം ചൂടുവെള്ളമാണ് കുടിക്കേണ്ടത്. തിളച്ച വെള്ളം തിളച്ചെടുത്ത് വായ പൊള്ളുകയോ ഡ്രൈ മൗത്ത് ഉണ്ടാക്കുകയോ ചെയ്യരുത്. രണ്ടാമത്തെ കാര്യം, എപ്പോഴും ഇതെടുക്കുമ്പോൾ ഭക്ഷണത്തിന് മുൻപാണ് എടുക്കേണ്ടത്. ഭക്ഷണത്തിൻ്റെ സമയത്ത് ഈ ഹോട്ട് വാട്ടർ ഡ്രിങ്കിങ് ടൈം വരുന്നുണ്ടെങ്കിൽ അതപ്പോൾ ഭക്ഷണത്തിന് മുൻപാണ് എടുക്കേണ്ടത്, ഭക്ഷണത്തിന് ശേഷമല്ല. ഓക്കെ, ഈ രണ്ട് കാര്യം ക്ലിയർ ആയല്ലോ. അപ്പോൾ ഇനി ഫസ്റ്റ് ഗ്ലാസ് ഓഫ് വാട്ടർ കുടിക്കേണ്ടത് രാവിലെ 7 മണിക്കാണ്. 7 മണിക്ക് നമ്മൾ എന്തെങ്കിലും ഭക്ഷണമൊക്കെ എടുക്കുന്നതിന് മുൻപ് നല്ലൊരു റിഫ്രഷ്മെൻറ്റ് ഫീൽ തരുന്ന രീതിയിൽ ചുടുവെള്ളം എടുക്കുക. അപ്പോൾ നമ്മൾ ഇഞ്ചി ജീരകം ഇട്ട് തിളപ്പിച്ച് ചുടുവെള്ളം എടുത്താലും ഒരു പ്രശ്നവുമില്ല കേട്ടോ. ആദ്യത്തെ ഫസ്റ്റ് ഗ്ലാസ് ഓഫ് വാട്ടർ എടുക്കേണ്ടത് രാവിലെ 7 മണിക്ക്. രണ്ടാമത്തെ ഗ്ലാസ് ഓഫ് വാട്ടർ എടുക്കേണ്ടത് 9 AM ബ്രേക്ക്ഫാസ്റ്റിന് തൊട്ട് മുൻപായിട്ട് എടുത്താൽ മതി. ഇത് ഭക്ഷണത്തിനോടനുബന്ധിച്ച് വരുമ്പോൾ ഭക്ഷണത്തിന് മുൻപാണ് എടുക്കേണ്ടത് കേട്ടോ, അത് ശ്രദ്ധിക്കുക. അപ്പോൾ എടുക്കേണ്ടത് 250 ml of water. രാവിലെ 7 മണിക്ക് എത്ര ml വെള്ളം എടുക്കണം എന്ന് ഞാൻ അവിടെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് എടുക്കുക. അതിന് രണ്ടാമത്തെ ഗ്ലാസ് ഓഫ് വാട്ടർ 250 ml ആണ്. മൂന്നാമത്തെ ഗ്ലാസ് ഓഫ് വാട്ടർ എടുക്കേണ്ടത് 11:30-ക്കാണ്. 300 ml വാട്ടറാണ് എടുക്കേണ്ടത്. ഫസ്റ്റ് ഗ്ലാസ് ഓഫ് വാട്ടർ എടുത്തത് 250 ml ആണ്. രണ്ടാമത്തെ ഗ്ലാസ് ഓഫ് വാട്ടർ എടുത്തത് 250 ml ആണ്. മൂന്നാമത്തെ ഗ്ലാസ് ഓഫ് വാട്ടർ എടുത്തത് 300 ml ആണ്. നാലാമത്തെ ഗ്ലാസ് ഓഫ് വാട്ടർ എടുക്കുന്നത് 1:30-നാണ്. അപ്പോൾ ജസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റിന് മുൻപായിട്ട് എടുത്തേക്കുക. അതെടുക്കേണ്ടതും ഒരു 2.5 ml ആണ്, 250 ml. ചെറിയ ടൈമിംഗ് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോയതുകൊണ്ട് സീരിയസ് ആയിട്ടുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഉണ്ടാവുന്നില്ല. നമ്മൾ എടുക്കുന്നത് വെറും ചൂടുവെള്ളമാണ്, ഇളം ചൂടുവെള്ളം. ഓക്കെ, നാലാമത്തെ ഗ്ലാസ് ഓഫ് വാട്ടർ 1:30-ക്കാണ് എടുക്കേണ്ടതെന്ന് പറഞ്ഞു. അഞ്ചാമത്തെ ഗ്ലാസ് ഓഫ് വാട്ടർ എടുക്കേണ്ടത് 3:30-നാണ്, 3:30-ക്ക്. അതായത് 1:30-ക്ക് ശേഷം വീണ്ടും ഒരു 2 മണിക്കൂർ ഗ്യാപ്പ് ഇട്ടതിന് ശേഷം 3:30-ക്കാണ് എടുക്കുന്നത്. അപ്പോഴും ഒരു 300 ml ആണ്. ഇത് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ചായയും കോഫിയും കുടിക്കുന്ന ഹാബിറ്റ് ഉണ്ടെങ്കിൽ അത് തോന്നില്ല. അത് കുടിക്കുന്ന കോഫി കുടിക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല കേട്ടോ, പക്ഷെ അത് തോന്നില്ല. Because നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചൂടുവെള്ളം കുടിക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു ക്രേവിങ് ഉണ്ടാവില്ല. പലരും പറയാറുണ്ട് ചായ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല, മധുരട്ട് ചായ എന്താണെങ്കിലും എനിക്ക് കുടിക്കണം. അതൊക്കെ ഒന്ന് മാറിക്കിട്ടും. അടുത്തത് സിക്സ്ത് ഗ്ലാസ് ഓഫ് വാട്ടർ കുടിക്കേണ്ടത് 5:30-നാണ്. അതും 300 ml വാട്ടറാണ്. സെവൻത്ത് ഗ്ലാസ് ഓഫ് വാട്ടർ കുടിക്കേണ്ടത് 7 PM-നാണ്, 7 PM. അപ്പോൾ നമ്മൾ 5:30-ക്ക് കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ 7 PM-നാണ് കുടിക്കുന്നത്. അതൊരു 150 ml. രാത്രി ആകുമ്പോഴേക്കും നമ്മൾ വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി കുറയ്ക്കും, കാരണം ഇടയ്ക്കിടയ്ക്ക് യൂറിനേറ്റ് ചെയ്യേണ്ട ആവശ്യം വരില്ലല്ലോ. അപ്പോൾ ഒരു 7 PM ആകുമ്പോൾ നമ്മൾ കുടിക്കേണ്ടത് ഒരു 150 ml of വാട്ടറാണ്. എട്ടാമത്തെ ഗ്ലാസ് ഓഫ് വാട്ടർ നമ്മൾ കുടിക്കുന്നത് 9 PM-നാണ്. രാത്രി 9 PM ഒരു ഇളം ചൂടുവെള്ളം കുടിച്ചിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങാൻ സാധിക്കും. നല്ല സ്ട്രെസ് ഫ്രീ, ആങ്സൈറ്റി ഫ്രീ ആയിട്ടുള്ള ഒരു നല്ല സ്ലീപ്പ് കിട്ടുന്നതിന് 101% സഹായിക്കും. വളരെ ഹെക്റ്റിക്കായിട്ടുള്ള വർക്കൊക്കെ ചെയ്യുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഈ ചുടുവെള്ളം കുടിക്കുന്ന ഹാബിറ്റ് നിങ്ങൾക്ക് ബോഡി നല്ല റിലാക്സ്ഡ് ആയിട്ടുള്ള ഫീൽ തരും.
നല്ല സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ള ഫീൽ തരും എന്നുള്ളത് 101% ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത് നല്ലൊരു ഹാബിറ്റാണ്. നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഹൈ ഡയബറ്റിക് കണ്ടീഷനോ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഇൻഡസ്റ്റൈൻ അൾസേഴ്സ് പോലെ സീരിയസ് ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഇളം ചൂടുവെള്ളം കുടിച്ചുകൊണ്ട് ദിവസത്തിൽ പല സമയങ്ങൾ ഫിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ഇളം ചൂടുവെള്ളം കുടിക്കുക എന്ന് പറയുന്നത് is beautiful ഹാബിറ്റാണ്. അതോടൊപ്പം ഇത് നല്ല പോലെ വെയിറ്റ് റിഡക്ഷൻ എന്തുകൊണ്ട് സഹായിക്കുന്നു എന്നുള്ളത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഫുഡ് കൺട്രോൾ ഒരിക്കലും പോസിബിൾ അല്ല എന്ന് ചിന്തിക്കുന്നവർ, അല്ലെങ്കിൽ ഭയങ്കര ഓവർ ഈറ്റിംഗ് ഹാബിറ്റ് ഉള്ളവർ, എപ്പോഴും എപ്പോഴും എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഫുഡിനോട് ഭയങ്കര ഒരു ക്രേവിംഗ് ഉള്ള കൂട്ടത്തിലാണ് എന്ന് തോന്നുന്നവർക്കൊക്കെ 100% വർക്കാവുന്ന ഒരു നല്ലൊരു വെയിറ്റ് റിഡക്ഷൻ റെമഡിയാണ്. പരീക്ഷിച്ച് നോക്കണം, നിശ്ചയമായിട്ടും പരീക്ഷിച്ച് നോക്കണം. 100% സക്സസ്ഫുൾ ആയിരിക്കും. ടൈമിന് ഭക്ഷണം എടുക്കുക, ക്വാണ്ടിറ്റി കുറച്ചെടുക്കുക, എപ്പോഴും ശ്രദ്ധിക്കുക. നമ്മൾ ഡയറ്റിലാണ് വെയിറ്റ് റിഡക്ഷന് വേണ്ടി ഡയറ്റാണ് പ്രോപ്പറായിട്ട് ചെയ്യേണ്ടത്. വർക്കൗട്ട് ചെയ്യുന്നത് ഒരു 20% ആണ് നമ്മുടെ ശരീരത്തിൽ വർക്കാവുന്നത്. 80% ഡയറ്റാണ് നമ്മുടെ വെയിറ്റ് റിഡക്ഷന് സഹായിക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഡയറ്റ്, ടൈമിന് ഭക്ഷണം എടുക്കുക, ടൈമിന് ഈ പറയുന്ന പോലെ ചുടുവെള്ളം കുടിച്ചുകൊണ്ട് നമുക്ക് വെയിറ്റ് കുറയ്ക്കാവുന്നതാണ്. അപ്പോൾ ഒരു വീക്കിലി നമ്മൾ സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ 4.5 kg ആണ് കുറയ്ക്കാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്തുകൊണ്ട് വെയിറ്റ് കുറയുന്നു, എങ്ങനെ വെയിറ്റ് കുറയുന്നു, ആർക്കൊക്കെ കുറയ്ക്കാം, ആർക്കൊക്കെ ചെയ്യാൻ പാടില്ല തുടങ്ങിയ കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് കേട്ടതിന് ശേഷം മാത്രം കമൻറ്റ് ഇടുക കേട്ടോ. Thank you. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു കമൻറ്റെങ്കിലും ഇട്ട് വയ്ക്കുക. നിങ്ങൾക്ക് ഇതുപോലുള്ള കണ്ടൻറ്റുകൾ ഇഷ്ടമാണെങ്കിൽ ഒരു കമൻറ്റെങ്കിലും ഇട്ട് വയ്ക്കുക. മാക്സിമം ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കൊരു ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ട്, അത് ഫോളോ ചെയ്യാതിരിക്കരുത്. ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതിലും നല്ല കണ്ടൻറ്റുകൾ തുടർന്നും വരുന്നതായിരിക്കും. അപ്പോൾ അതുകൂടി ചെയ്തേക്കാം കേട്ടോ. Thank you. ഇനി പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ, നമുക്കിതേപോലെയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ടാണ് അവിടെ വെയിറ്റ് കുറയ്ക്കുന്നത്. 3 മീൽ ഡയറ്റ് പ്ലാൻ എടുത്തുകൊണ്ട് ഹെൽത്തി ആയിട്ട് ഇനഫ് മോട്ടിവേഷനും സപ്പോർട്ടും തന്നുകൊണ്ടാണ് അവിടെ വെയിറ്റ് ഉറപ്പിക്കുന്നത്. അപ്പോൾ അതിന് എൻ്റെ ഫീസുണ്ട്. ആ ഫീസ് അഫോർഡബിൾ ആണ് നിങ്ങൾക്ക് എങ്കിൽ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യൂ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും ഇൻസ്റ്റഗ്രാമിൽ അവൈലബിൾ ആണ്. ഇൻസ്റ്റഗ്രാം ID ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ thank you. എല്ലാവരും കെട്ടിപ്പിടിച്ചുമ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരുന്നതായിരിക്കും.